General Sundarajan Padmanabhan Indian army ചീഫായ ഒരേ ഒരു കേരളീയൻ. ജനറൽ പാഡി എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന കർക്കശക്കാരനായ ജനറൽ. വർഷം 1940 കേരളത്തിൽ തിരുവനന്തപുരത്തെ ഒരു തമിഴ് ബ്രാഹ്മൺ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1994-ലെ കാർഗിൽ യുദ്ധം കഴിഞ്ഞ ഉടൻ വർഷം 2000-ൽ ഇന്ത്യൻ ആർമിയുടെ തലവനായത് ജനറൽ പാഡിയാണ്. രാഷ്ട്രീയ അസ്ഥിരതയും വർദ്ധിച്ചു വരുന്ന പാകിസ്ഥാന്റെ അതിർത്തിയിലുള്ള ആക്രമണങ്ങളും കശ്മീരിൽ തീവ്രവാദി ആക്രമണങ്ങളും കൊണ്ട് രാജ്യം വലയുന്ന കാലം. അമേരിക്കയുടെയും ചൈനയുടെയും തടലിൽ ന്യൂക്ലിയർ ബോംബ് സ്വന്തമായി ഉണ്ട് എന്ന അഹങ്കാരത്തിൽ പാകിസ്ഥാനും മറ്റ് വിദേശ ശക്തികളും ഇന്ത്യയെ കുത്തി നോവിച്ചിരുന്ന സമയം. ആ സമയത്താണ് രാഷ്ട്രീയ ഏമാന്മാരുടെ അനുവാദത്തിന് പോലും നിൽക്കാതെ ആദ്യമായി പ്രസ് മീറ്റ് വിളിച്ച് ലോകം മുഴുവനുള്ള ജേർണലിസ്റ്റുകളെ സാക്ഷിയാക്കി ജനറൽ പാഡി പറഞ്ഞു, പാകിസ്ഥാൻ ഇന്ത്യക്ക് മേലെ ന്യൂക്ലിയർ അറ്റാക്ക് നടത്തിയാൽ പിന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്ന്. ലോകം മുഴുവനും, പ്രത്യേകിച്ച് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വത്തെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു അത്. 22 കൊല്ലങ്ങൾക്ക് മുൻപേ ഒരു ആർമി ജനറലിന്റെ വായിൽ നിന്ന് ഇതുപോലെ ഒരു പ്രസ്താവന വരണമെങ്കിൽ ആ ജനറലിന്റെ പേര് ജനറൽ സുന്ദർരാജൻ പത്മനാഭൻ എന്നായിരിക്കണം. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഇന്ത്യയുടെ കരുത്ത് എന്താണെന്ന് ലോകത്തിലെ ദുഷ്ടശക്തികൾക്ക് കാട്ടിക്കൊടുത്ത മലയാളിയായ ജനറൽ പാഡി, ഭാരതത്തിന്റെ സുരക്ഷയെ ഇത്രമേൽ ശക്തിപ്പെടുത്തിയ ഒരു മലയാളിയെ നാം ഓർക്കണം, ആദരിക്കണം. കശ്മീരിൽ പാകിസ്ഥാനികൾ നടത്തുന്ന ജിഹാദി തീവ്രവാദത്തിനെതിരെ ആദ്യത്തെ കനത്ത പ്രഹരവും അതിനെ എതിർക്കുവാനുള്ള സംവിധാനവും ഇന്ത്യൻ ആർമി ഡെവലപ്പ് ചെയ്തത് ജനറൽ പാഡിയുടെ സമയത്താണ്. ഡിസംബർ 2002-ൽ 43 കൊല്ലത്തെ സൈനിക സേവനത്തിന് ശേഷം ജനറൽ പാഡി സൈന്യത്തിൽ നിന്ന് വിരമിച്ചു. സൈനികേതര ഒരു ചുമതലയിലും ഒരു സൈനികൻ വരരുത് എന്ന് വാശിയുണ്ടായിരുന്ന ജനറൽ പത്മനാഭൻ സെൻട്രൽ ഗവൺമെന്റ് വെച്ച് നീട്ടിയ കാശ്മീർ ഗവർണർ സ്ഥാനവും മറ്റനേകം സ്ഥാനമാനങ്ങളും വേണ്ട എന്ന് വെക്കുകയായിരുന്നു. വിരമിച്ചതിനു ശേഷം നീണ്ട 22 കൊല്ലം തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ഒരു ചെറിയ 2 ബെഡ്റൂം അപ്പാർട്ട്മെന്റിൽ കഴിഞ്ഞിരുന്ന ജനറൽ പാഡി 3 പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. 2020-ൽ കൊറോണ മഹാമാരിയിൽ ലോകം മുഴുവൻ വലഞ്ഞപ്പോൾ 2 മുറി മാത്രമുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ തന്റെ ജനറൽ പാഡി ഒതുങ്ങിക്കഴിയുകയാണെന്നറിഞ്ഞ അന്നത്തെ CDS ആയ സ്വർഗസ്ഥനായ ഇന്ത്യയുടെ വീരപുത്രൻ ജനറൽ ബിപിൻ റാവത്ത് ഓടിവന്ന് സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ താൻ ഇന്ത്യൻ ആർമിയുടെ ജനറൽ ആയിരുന്നെന്നും തനിക്ക് ഒരു സഹായവും വേണ്ടെന്നും തന്റെ രാജ്യത്തെ സാധാരണക്കാരനെ സഹായിക്കാൻ ജനറൽ പാഡി ജനറൽ റാവത്തിനോട് പറഞ്ഞു. തന്റെ പഴയ ചീഫിന്റെ നിശ്ചയദാർഢ്യം കണ്ട് ജനറൽ റാവത്ത് അത്ഭുതപ്പെട്ടുപോയി. ആ വീര്യവ്യാഘ്രം ഓഗസ്റ്റ് 19 2024-ൽ ഭാരത വീരചരിത്രത്തിലേക്ക് വിടവാങ്ങി. അദ്ദേഹത്തിന് 83 വയസ്സായിരുന്നു. ഇനിയെങ്കിലും നാം ഈ മലയാളിയായ ജനറൽ പത്മനാഭനെ അറിയണം. 1996-ലെ ശൈത്യകാലത്ത് ജനറൽ പാഡി വടക്കൻ ആർമി കമാൻഡർ ആയിരിക്കെ അന്നത്തെ പ്രതിരോധ മന്ത്രി മുലായം സിംഗ് യാദവ് തന്റെ പരിവാരങ്ങളോടൊപ്പം സിയാച്ചിൻ ഗ്ലേഷ്യർ സന്ദർശിക്കാൻ തീരുമാനിച്ചു.
ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും അദ്ദേഹത്തിന്റെ സൈനിക കമാൻഡർമാരും ഗ്ലേഷ്യർ എയർ സർവേ നടത്തുന്ന ആശയം പാകിസ്ഥാനികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. യാദവ് ബേസ് ക്യാമ്പ് ഹെലിപാഡിൽ തൊട്ടയുടനെ പാകിസ്ഥാനികൾ ഗ്ലേഷ്യറിലെ ഇന്ത്യൻ സ്ഥാനങ്ങളിൽ പീരങ്കി ഷെല്ലുകൾ ഉപയോഗിച്ച് വെടിയുതിർത്തു. സാൽത്തോറോ പർവ്വതത്തിന്റെ മറുവശത്ത് പാകിസ്ഥാനികൾ ഇരിക്കുന്നതിനാൽ പീരങ്കി ഷെല്ലുകൾ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് സമീപം പതിക്കുകയായിരുന്നു. സാധാരണ ഒരു VIP വന്നാൽ പാകിസ്ഥാനികളുടെ സ്ഥിരം പണിയായിരുന്നു അത്. ഒരു റിസ്ക് എടുക്കാൻ തയ്യാറില്ലാത്ത ഇന്ത്യൻ നേതൃത്വം തിരിച്ചു പോവുകയായിരുന്നു പതിവ്. പക്ഷേ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരാളെ പാകിസ്ഥാനികൾക്ക് അറിയില്ലായിരുന്നു, ജനറൽ പാഡിയെ. ആരോടും പറയാതെ ജനറൽ പാഡി സിയാച്ചിൻ ബ്രിഗേഡ് കമാൻഡറെ വിളിച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ 155 mm, 130 mm പീരങ്കി ബാറ്ററികൾ ബേസ് ക്യാമ്പിൽ നിന്ന് പാകിസ്ഥാനികൾക്ക് നേരെ തീതുപ്പാൻ തുടങ്ങി. പാകിസ്ഥാനികൾക്ക് സംതൃപ്തിയായി എന്ന് മാത്രമല്ല, ചിതറിപ്പോയ ജിഹാദി സൈനികരുടെ ശരീരം കൊട്ടയിൽ വാരിയെടുത്തുകൊണ്ടാണ് അന്നവർ സാൽത്തോറോ പോസ്റ്റിൽ നിന്ന് ഓടിയത്. അതിനുശേഷം സിയാച്ചിൻ എന്നേക്കുമായി ശാന്തമായി. ശത്രുവിനോട് അവന്റെ ഭാഷയിൽ സംസാരിക്കാൻ ജനറൽ പാഡിക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ലായിരുന്നു. 90കളിൽ പാകിസ്ഥാനി ഒത്താശയോടെ തീവ്ര ഇസ്ലാമിക തീവ്രവാദികൾ കാശ്മീരിൽ തേരോട്ടം നടത്തുന്ന സമയം, അടുപ്പിച്ചുണ്ടാകുന്ന തീവ്രവാദി ആക്രമണങ്ങളും കാശ്മീരി പണ്ഡിറ്റുകളുടെ കൂട്ടക്കൊലയും കാശ്മീരി ഹിന്ദുക്കളെ അവരുടെ സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ച ജിഹാദി ക്രൂരതയും അരങ്ങുവാഴുന്ന സമയം. ആ സമയത്താണ് ജനറൽ പാഡി കൗണ്ടർ ടെററിസം ഗ്രിഡിന്റെ ഭാഗമായി തീവ്രവാദികളുടെ ഇടയിൽ നുഴഞ്ഞു കയറി അവരുടെ ഇടയിൽ നിന്ന് തന്നെ കുറെ പേരെ അടർത്തിയെടുത്ത് ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാൻ തയ്യാറാക്കുന്നത്. അതിൽ ഏറ്റവും എഫക്റ്റീവായ ഒരു എക്സ് ടെററിസ്റ്റ് ആയിരുന്നു പിന്നീട് MLA വരെയായ കശ്മീരി ഗായകൻ കുക്കാപ്പെരെ. ഇതുവഴി ഇന്ത്യൻ ആർമി കാശ്മീരി യുവാക്കളെ കൂടുതൽ ഭാരതത്തിനോട് അടുപ്പിച്ചു. അന്ന് ഇന്ത്യക്ക് വേണ്ടി ആയുധം കയ്യിലെടുത്ത കാശ്മീരി യുവാക്കളാണ് അനിയന്ത്രിതമായി വളർന്നു വന്ന തീവ്രവാദികളുടെ നട്ടെല്ല് തകർക്കാൻ ഇന്ത്യൻ ആർമിയെ സഹായിച്ചത്. ഇതിന്റെ പൂർണ്ണ ബുദ്ധി കേന്ദ്രം ജനറൽ പാഡിയായിരുന്നു. എല്ലാ കാശ്മീരി മുസ്ലിങ്ങളും തീവ്രവാദികളല്ല എന്നും സ്വന്തം അവകാശം ചോദിക്കുന്ന എല്ലാ കാശ്മീരികളും പാകിസ്ഥാൻ ചാരന്മാരല്ല എന്നും ഭാരതത്തിനും ലോകത്തിനും മുഴുവനും കാണിച്ചു കൊടുത്തത് ജനറൽ പാഡിയുടെ ഈ നടപടിയായിരുന്നു. 2000 ഒക്ടോബർ 1 ഇന്ത്യൻ കരസേനാ മേധാവിയെ ചുമതലയേറ്റ അദ്ദേഹം ഡിസംബർ 31 2002 വിരമിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് 1999 കാർഗിൽ യുദ്ധത്തിന്റെ രചയിതാവും പാകിസ്ഥാനിലെ ഏകാധിപതിയുമായ ജനറൽ പെർവേസ് മുഷാറഫ് ഭരിച്ച പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ ഏറ്റവും മോശമായ ഭീകരാക്രമണം നേരിട്ടത്. 2001 ജമ്മു കാശ്മീർ നിയമസഭാ ആക്രമണം, ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, കാലൂച്ചക് കൂട്ടക്കൊല എന്നിവയാണ് ഭാരതത്തെ കൂടുതൽ മുറിവേൽപ്പിച്ച സംഭവങ്ങൾ. തങ്ങളുടെ പക്കൽ അണുവായുധമുണ്ടെന്ന് പറഞ്ഞ് എന്ത് നെറികേടും കാട്ടാൻ മടിയില്ലാത്ത പാകിസ്ഥാനികളെ ശരിക്കും വെല്ലുവിളിച്ചത് ജനറൽ പാഡിയായിരുന്നു. ഓപ്പറേഷൻ പരാക്രം നടത്തി ഇന്ത്യയുടെ സൈനിക ശക്തി മുഴുവൻ പാകിസ്ഥാന് നേരെ വിന്യസിച്ചു. 1971 യുദ്ധത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും വലിയ സൈനിക വിന്യാസമായിരുന്നു അത്. പക്ഷേ ലോകം മുഴുവനും ഇന്ത്യൻ പൊളിറ്റിക്കൽ നേതൃത്വം മുഴുവനും നടുങ്ങിയത് ജനറൽ പാഡിയുടെ പത്രസമ്മേളനം കേട്ടായിരുന്നു. അടുത്ത സുപ്രഭാതം പാകിസ്ഥാൻ ഇല്ലാത്ത ഭൂമിയായിരിക്കും ലോകം കാണുക എന്ന് ഒരു മടിയുമില്ലാതെ പറഞ്ഞ ജനറൽ പാഡിയെ ലോകം പേടിയോടെ നോക്കി തുടങ്ങി. അന്ന് തുടങ്ങിയാണ് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് തിങ്കേഴ്സ് മുഴുവൻ ഇന്ത്യയില്ലെങ്കിൽ ഈ ഭൂമിയില്ല എന്നും ഇന്ത്യയുടെ ഒരു നഗരം പാകിസ്ഥാൻ നശിപ്പിച്ചാൽ പാകിസ്ഥാനെ മുഴുവനായും ചാരമാക്കുമെന്ന് പറയാൻ തുടങ്ങിയത്. പാകിസ്ഥാനുമായി ഇനി കൂടുതൽ അടുത്ത് നിന്നാൽ വിനാശം സംഭവിക്കുമെന്ന് അമേരിക്കയ്ക്ക് പോലും തോന്നി മനസ്സിലായി തുടങ്ങിയത് അതിനുശേഷമാണ്. അതുപോലെ തന്നെ മുൻ സൈനികരുടെയും അവരുടെ ആശ്രിതരുടെയും മെഡിക്കൽ ട്രീറ്റ്മെന്റിന് വേണ്ടി ഇന്ത്യൻ ആർമിയുടെ ചീഫായിരുന്ന സമയത്താണ് അദ്ദേഹം ചെയ്ത സേവനം വിലമതിക്കാനാവാത്തതാണ്. മുൻ സൈനികർ, അവരുടെ ആശ്രിതർ, വിധവകൾ എന്നിവർക്ക് ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് Ex Servicemen Contributory Health Scheme, ECHS. General Paddy chief ആയിരുന്ന സമയത്താണ് ഇന്ത്യൻ ഗവൺമെന്റ് 2002-ൽ ഈ പദ്ധതിക്ക് അംഗീകാരം നൽകുന്നതും 2003 ഏപ്രിൽ 1-ന് ഇത് നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഈ പദ്ധതി ഇന്ത്യയിൽ പൂർണ്ണമായും ഗവൺമെന്റിന് തന്നെ സഹായത്തോടെ 104 മിലിറ്ററി, 121 നോൺ മിലിറ്ററി സ്റ്റേഷൻ പോളിക്ലിനിക്കുകൾ, വിവിധ സർക്കാർ ആശുപത്രികൾ, എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികൾ എന്നിവയിൽ മുൻ സൈനികർക്കും അവരുടെ ആശ്രിതർക്കും ഹോസ്പിറ്റൽ സേവനം നൽകുന്നു. ഇത് ഗവൺമെന്റ് പാസ്സാക്കുന്നതിന് പുറകിലുള്ള പ്രേരക ശക്തി ജനറൽ പാഡിയായിരുന്നു. അദ്ദേഹം ആർമി ചീഫ് ആയിരുന്ന സമയത്ത് ഈ ആവശ്യം ഡിഫൻസ് മിനിസ്ട്രി എന്നത്തെയും പോലെ തട്ടിക്കളിച്ചപ്പോൾ ഇത് അംഗീകരിച്ചില്ലെങ്കിൽ താൻ ഇന്ന് തന്നെ രാജിവെക്കുമെന്ന് മിനിസ്റ്ററുടെ മുഖത്തു നോക്കി പറയാൻ ധൈര്യം കാണിച്ച ചീഫായിരുന്നു ജനറൽ പാഡി. അദ്ദേഹത്തിന്റെ ആ നിർബന്ധ ബുദ്ധിയാണ് ഇന്ന് കോടിക്കണക്കിന് സൈനികർക്കും അവരുടെ ആശ്രിതർക്കും ഗുണകരമായത്. അദ്ദേഹത്തിന്റെ ആവശ്യം ഗവൺമെന്റ് അംഗീകരിക്കേണ്ടി വന്നു. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം അദ്ദേഹം എഴുതിയ 3 പുസ്തകങ്ങളും നാളെയുടെ ഭാരതത്തിന്റെ മിലിറ്ററി ക്യാമ്പയിന് ഉപയോഗിക്കാവുന്ന തന്ത്രപ്രധാനമായ വേദപുസ്തകങ്ങളാണ്. ലോകത്തിന്റെ ഒരു നിയമത്തെയും പാലിക്കാൻ തയ്യാറല്ലാത്ത അമേരിക്ക പോലുള്ള വികസിത രാജ്യത്തു നിന്നുള്ള സായുധ ആക്രമണത്തെ ഭാരതം എങ്ങനെ 2017-ഓടുകൂടി ചെറുക്കാൻ പറ്റുന്ന രീതിയിൽ വളരുമെന്നും അതിനുള്ള വഴികളും നിർദ്ദേശിക്കുന്ന ഇന്ത്യ ചെക്ക്മേറ്റ്സ് അമേരിക്ക 2017 എന്ന പുസ്തകം ഭാരതത്തിന്റെ മിലിറ്ററി മോഡേണൈസേഷന്റെ ബേസ് ആണ്. അതുപോലെ Next India China War, World's First War, Water War 2029 എന്ന പുസ്തകം ചൈനയിൽ നിന്ന് വളർന്നു വരുന്ന ഭീഷണിയെയും ജലലഭ്യതയില്ലാത്ത ചൈന ബ്രഹ്മപുത്രയിലെ ജലം തിരിച്ചുവിടാൻ നടപടി തുടങ്ങുമെന്നും ഇന്ത്യ എന്തു ചെയ്യണമെന്നും നിർദ്ദേശിക്കുന്നു. ഇത്ര കണ്ട് രാജ്യത്തെ സ്നേഹിച്ച ഒരു മലയാളിയെ മരണത്തിനു ശേഷമെങ്കിലും ഒന്ന് ഓർമ്മിക്കാൻ നമ്മൾ മലയാളികൾ തയ്യാറാവണം. അത് രാജ്യത്തെ സേവിക്കാൻ തുനിഞ്ഞിറങ്ങുന്ന ഏത് മലയാളിക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. ജനറൽ പത്മനാഭന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you so much.